ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് പച്ചമുളക് വെച്ചിട്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചമുളക് ഇതേപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത്, നമ്മൾ സാധാ വെള്ളമാണ് കേട്ടോ, ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ സമയമുണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്തിട്ടാട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നിത് നന്നായിട്ട് തന്നെ ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊരു ഇഡ്ഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് മൂന്ന് നാല് വീതം ഓരോ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ പച്ചമുളക് വേണ്ടത് അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇഡ്ഡലി കുക്കർ ഇല്ലെങ്കിൽ നമ്മുടെ ഓട്ടക്കോരിയൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഏതെങ്കിലും രീതിയിലൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതാ എടുക്കുന്നത് നമ്മുടെ ഇഡ്ഡലി കുക്കറാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ടോപ്പിലേക്ക് വെക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തന്നെ സ്റ്റീമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും കണ്ടില്ലേ നമ്മുടെ ആ ഒരു പച്ചമുളകൊക്കെ നല്ല കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ചായി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ റെസിപ്പി റെഡിയാക്കി എടുക്കണത് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനും കഴിയും, അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവും, എരിവ് കുറച്ച് കുറയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുളകിൻ്റെ ആ ഒരു കുത്തലുണ്ടാവില്ല കേട്ടോ, എരിവിൻ്റെ കുത്തലൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. പച്ചമുളക് നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനതൊക്കെ മുഴുവൻ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു മൺചട്ടി സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉലുവ, ഒരു അര ടീസ്പൂണോളം കടുക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അത് ആ കടുകും ഉലുവൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ അതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു റെസിപ്പി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കളറൊക്കെ ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ കറിവേപ്പിലയുടെ ആ ഫ്ലേവർ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് വരാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആരും സ്കിപ്പ് ചെയ്യാതിരിക്കട്ടെ. അപ്പോൾ ഏത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതേപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ആ ആവി കയറ്റി വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണ്ട. അപ്പോൾ അധികം സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട. അപ്പോൾ ആവിയിൽ നമ്മൾ വേവിച്ചെടുക്കാത്ത പച്ചമുളകാണെങ്കിൽ നമ്മൾ ആ ഉലുവ കടുകിട്ട് ഉടനെ തന്നെ നമ്മൾ പച്ചമുളകിട്ട് ജസ്റ്റ് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് അതിലൊരു ബബിൾസൊക്കെ വരുന്നവരെ നമ്മളത് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാളൻപുളി പിഴിഞ്ഞൊഴിച്ചതാണ്. ഇനി നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മധുരവും എരിവും പുളിയൊക്കെ കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ശർക്കര കൂടി നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പിക്കിൾ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏത് ബ്രാൻഡിലുള്ള അച്ചാർ പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചാർ പൊടി ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതാ ആ ഒരു പിക്കിൾ പൗഡറിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ അത് പൂരി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ടൊമാറ്റോയുടെ പ്യൂരി ഉണ്ടാക്കിയിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ അതാ ഞാൻ ടൊമാറ്റോ സോസ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക്. ജസ്റ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ മൺചട്ടിയിലൊക്കെ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അധികം എരിവിൻ്റെ കുത്തലും ഉണ്ടാവില്ല കേട്ടോ, നമ്മുടെ ഒന്ന് ആവിയിൽ വേവിച്ചെടുത്ത കാരണം. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറിനൊപ്പമൊക്കെ കഴിക്കാനും ബിരിയാണി, ഗീ റൈസ് അതിൻ്റെ ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു മുളകിൻ്റെ ഒരു അച്ചാറാണ് കേട്ടത്. അപ്പോൾ അത് ഉടനെ നമുക്ക് കഴിക്കണമെങ്കിൽ ഇതേപോലെ സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ ഒരു മുളക് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. നമ്മുടെ ബിരിയാണിക്കും അതേപോലെ തന്നെ ഗീ റൈസ്, അത് സാധാ ചോറിനൊപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു ഐറ്റം കൂടിയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.